വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വളയുമെന്ന ഭീഷണിയുമായി ഖാലിസ്ഥാൻ സംഘടന. US ആസ്ഥാനമായുള്ള സിഖ് ഫോർ ജസ്റ്റിസ് ആണ് ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും കോൺസുലേറ്റിൽ സാധാരണ ആവശ്യങ്ങൾക്കായി വരാൻ ഉദ്ദേശിക്കുന്ന കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ മറ്റൊരു ദിവസം തെരഞ്ഞെടുക്കണമെന്നും ഖാലിസ്ഥാൻ അനുകൂല സംഘടന ആവശ്യപ്പെട്ടു. ഇന്ത്യൻ കോൺസുലേറ്റ് വളയുമെന്ന ഭീഷണിയുമായി ഖാലിസ്ഥാൻ സംഘടന. US ആസ്ഥാനമായുള്ള സിഖ് ഫോർ ജസ്റ്റിസ് ആണ് ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഖാലിസ്ഥാനികളെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ കോൺസുലേറ്റുകൾ ചാരപ്രവൃത്തിയും നിരീക്ഷണവും നടത്തുകയാണ് എന്ന് സംഘടന പ്രസ്താവനയിൽ ആരോപിക്കുന്നു. ഇന്ത്യയും കാനഡയും നയതന്ത്ര ബന്ധം പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് സംഘടനയുടെ നീക്കമുണ്ടായിരിക്കുന്നത്. ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഏജന്റുമാരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണം നടത്തിവരികയാണ് എന്ന് 2 വർഷം മുൻപ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പാർലമെന്റിൽ പറഞ്ഞിരുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. ഖാലിസ്ഥാൻ സംഘടനകൾക്ക് കാനഡ ആസ്ഥാനമായുള്ള വ്യക്തികളിൽ നിന്നും ശൃംഖലകളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് കനേഡിയൻ ഭരണകൂടം ഒരു ആഭ്യന്തര റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കാനഡയുടെ ക്രിമിനൽ നിയമപ്രകാരം ഭീകര സംഘടനകളായി വിലയിരുത്തിയിട്ടുള്ള ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ, ഇന്റർനാഷണൽ SY എന്നിവ ഈ സംഘടനകളിൽ ഉൾപ്പെടുന്നു. നിലവിൽ ഈ ഭീകരവാദ ഗ്രൂപ്പുകൾ ഏതെങ്കിലും പ്രത്യേക സംഘടനകളുമായി ബന്ധമില്ലാത്ത ഖാലിസ്ഥാൻ വാദത്തെ പിന്തുണയ്ക്കുന്ന വ്യക്തികളുടെ ചെറിയ സംഘങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. International desk, Shekinah news.